രാജ്യത്തിന്റെ സാമ്പത്തിക സിനിമാ തലസ്ഥാനത്തെ ചോരക്കളമാക്കി നൂറ്റി അറുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണം നടന്ന് പതിനാറ് വർഷം പിന്നിടുമ്പോൾ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളെ വിചാരണയ്ക്കായി സ്വന്തം മണ്ണിലെത്തിക്കാൻ ഇന്ത്യക്കായിരിക്കുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായ തഹാവൂർ ഹുസൈൻ റാണയെ യു എസിൽ നിന്ന് വിട്ടുകിട്ടാൻ ഇന്ത്യൻ സർക്കാരും അന്വേഷണ ഏജൻസികളും നടത്തിയ നയതന്ത്ര ശ്രമങ്ങളുടെയും നിയമ പോരാട്ടങ്ങളുടെയും ശ്ലാഘനീയമായ വിജയമാണിത്. ഇന്ത്യ യു എസ് കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമുള്ള നാടുകടത്തൽ നടപടികൾക്കായി ഫെബ്രുവരി മുതൽ യു എസിലുണ്ടായിരുന്ന എൻ ഐ എ സംഘത്തിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് വ്യോമസേന പ്രത്യേക വിമാനത്തിൽ റാണയെ ന്യൂഡൽഹിയിലെത്തിച്ചത്. എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്ന റാണയുടെ വിചാരണയ്ക്കും ശിക്ഷയ്ക്കുമായാണ് ഇനി രാജ്യം കാത്തിരിക്കുന്നത്. ഒപ്പം ഭീകരാക്രമണത്തിലെ പാക് ബന്ധം, പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ പങ്ക്, പങ്കാളികളായ കൂടുതൽ ലഷ്കറെ ഭീകരരെ സംബന്ധിച്ച വിശദാംശങ്ങൾ എന്നിവയുടെ ചുരുളഴിക്കാനുമുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനായ ലഷ്കർ എ തൊയ്ബ ഭീകരൻ ദാവൂദ് ഗിലാനി എന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂട്ടാളിയാണ് പണ്ട് പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്ന റാണ. ഭീകര സംഘടനകളായ ലഷ്കർ എ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നിവരുമായി ചേർന്ന് മുംബൈ ഭീകരാക്രമണ ഗൂഢാലോചനയിൽ പങ്കെടുത്തു. മാത്രവുമല്ല, ഹെഡ്ലിക്ക് വേണ്ടിയുള്ള യാത്ര, സാമ്പത്തിക സഹായം എന്നിവ ചെയ്തു തുടങ്ങിയവയാണ് റാണയുടെ പേരിലുള്ള കുറ്റങ്ങൾ. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് ഒന്നാം യു പി ഐ സർക്കാരിന്റെ കാലത്താണ് രാജ്യത്തെ നടുക്കി മുംബൈയിൽ ആക്രമണമുണ്ടായത്. കടൽ കടന്നെത്തിയ പാക് ഭീകരർ നടത്തിയ വെടിവെപ്പ്, സ്ഫോടന പരമ്പരകൾ ഇരുപത്തിയഞ്ച് വിദേശികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരുടെ ജീവനെടുത്തു. ഭീകരരെ തുരത്താനുള്ള നാലു ദിനം നീണ്ട പോരാട്ടത്തിൽ മലയാളിയായ ഡോക്ടർ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേനാ മേധാവി ഹേമന്ത് കർക്കറെ എന്നിവരുൾപ്പെടെ പതിനെട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചു. രണ്ടായിരത്തി എട്ട് മുതൽ U P A N D A സർക്കാരുകളുടെ ഭീകരവാദത്തോടുള്ള കർക്കശമായ സമീപനം റാണയെ തിരിച്ചെത്തിക്കുന്നതിൽ നിർണായകമായി. രണ്ടായിരത്തി ഒൻപത് നവംബർ പതിനൊന്നിന് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് റാണയുടെയും ഹെഡ്ലിയുടെയും പേരിൽ യു എ പി എ പ്രകാരം എൻ ഐ എ കേസെടുത്തത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ റാണയുൾപ്പെടെ വിദേശികളായ ഒൻപത് പ്രതികളാണുള്ളത്. ഹെഡ്ലിയാണ് പ്രധാന പ്രതി. രണ്ടായിരത്തി ഒൻപതിൽ വിവാദ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച ഡാനിഷ് പത്രസ്ഥാപനം ആക്രമിക്കാൻ പദ്ധതിയിട്ടതിന് റാണയും ഹെഡ്ലിയും യു എസിൽ അറസ്റ്റിലായി.
രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് റാണയെ പതിനാല് വർഷം തടവിന് ശിക്ഷിച്ചു. അതിനിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആക്രമണം നടത്തിയ ലഷ്കറെ ഭീകരരിൽ ജീവനോടെ പിടികൂടിയ ഏകയാളായ അജ്മൽ അമീർ കസബിന്റെ വധശിക്ഷ നടപ്പാക്കി ഇന്ത്യ ഭീകരാക്രമണത്തിലെ ഇരകളോട് നീതി പുലർത്തി. റാണയെ വിട്ടുകിട്ടാൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ യു എസിനെ സമീപിച്ചിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് യു എസ് കോടതി അനുമതി നൽകി. നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ ഫെഡറൽ കോടതികളിൽ റാണ ഹർജി നൽകിയതോടെ നിയമവ്യവഹാരം നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ യു എസ് സുപ്രീം കോടതി ഇന്ത്യക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചതും ഫെബ്രുവരിയിലെ യു എസ് സന്ദർശനത്തിനിടെ റാണയെ കൈമാറാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മതിച്ചതും നിർണായകമായി. സുപ്രീം കോടതി വിധിക്കെതിരെ റാണ നൽകിയ അടിയന്തര ഹർജിയും തള്ളിയതോടെ തങ്ങളുടെ മണ്ണിൽ റാണയുടെ വിചാരണ നടത്തുമെന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം ഫലം കണ്ടു. എന്നാൽ ഇപ്പോൾ റാണയെ ഇന്ത്യയിൽ എത്തിച്ചെങ്കിലും രാജ്യത്തിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതി, യു എസിനും പാകിസ്ഥാനും വേണ്ടി പ്രവർത്തിച്ച ഡബിൾ ഏജന്റ് എന്ന ആരോപണം നേരിടുന്ന ഹെഡ്ലിയെ ഇന്ത്യയിൽ എത്തിക്കുകയെന്നതാണ് ഇനി സർക്കാരിന് മുന്നിലെ പ്രധാന കടമ്പ. ഇന്ത്യക്ക് കൈമാറില്ലെന്ന വ്യവസ്ഥയിന്മേലാണ് റാണയ്ക്കെതിരെ ഹെഡ്ലി മൊഴി നൽകാൻ തയ്യാറായതെന്ന് യു എസ് പറയുന്നു. യു എസിന്റെ പ്രതിരോധത്തെ മറികടന്ന് ഹെഡ്ലിയെ ഇന്ത്യയിലേക്ക് എത്തിച്ച് വിചാരണയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഒപ്പം വിവിധ കേസുകളിൽ ഇന്ത്യ നേരിടുന്ന വിദേശ രാജ്യങ്ങളുടെ സംരക്ഷണയിൽ കഴിയുന്ന കുറ്റവാളികളെ വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങൾക്കുള്ള പ്രചോദനം കൂടിയാകട്ടെ ഈ നയതന്ത്ര വിജയം.